ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. 77-ാമത്തെ അധ്യായം സൂറത്തുൽ മുർസലാത്ത് 27, 28 വചനങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وجعلنا فيها رواسي شامخات وأسقيناكم ماء فراتا ويل يومئذ للمكذبين. തൊട്ടു മുമ്പുള്ള ആയത്തിൽ ഭൂമിയുടെ വലിയൊരു പ്രത്യേകതയായിരുന്നു സൂചിപ്പിച്ചിട്ടുള്ളത്. അഹ്യാഇനെയും അംവാത്തിനെയും ഉൾക്കൊള്ളാൻ ഭൂമിക്ക് കഴിയുന്നു, അതിനെ കിഫാത്താക്കി എന്നതിനെ കുറിച്ചാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ ആയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഖുർആൻ സംസാരിക്കുന്നത്. വജഅൽന അർത്ഥം അറിയാവുന്നതാണ്, ചേർത്ത് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത് പടച്ചോൻ. ഭൂമിയെ കിഫാത്താക്കി എന്ന് പറഞ്ഞതിന് ശേഷം വജഅൽന, ജഅല എന്ന് പറഞ്ഞാൽ ആക്കി എന്നാണ്. ജഅൽന എന്ന് പറയുമ്പോൾ ടെൻസിൽ മാറ്റമൊന്നും വരുന്നില്ല, ആക്കി എന്ന് തന്നെയാണ്. പക്ഷെ സബ്ജക്റ്റ് മാറും, അവസാനത്തിൽ ന എന്ന് ചേർക്കുമ്പം നാം ആക്കി. വജഅൽന നാം ആക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ചേർത്ത് പറഞ്ഞു പോവാണ്. ഭൂമിയെ കിഫാത്താക്കി എന്ന് പറഞ്ഞതിനോട് ചേർത്ത് പറയുകയാണ് വജഅൽന നാം ആക്കുകയും ചെയ്തു. ഫി ഹ, ഫി ഇൽ, ഇൻ എന്ന അർത്ഥത്തിൽ വരുന്ന ഒരു ഹർഫാണ്. ഫിൽ ബൈത്തി വീട്ടിൽ, ഫിൽ മസ്ജിദി പള്ളിയിൽ. ഇവിടെ ഫി ഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനോട് ദമീറാണ് ചേർന്ന് വന്നിട്ടുള്ളത്. സ്ത്രീലിംഗത്തിന് ഉപയോഗിക്കുന്ന ഒരു ദമീറാണ്. പുല്ലിംഗമാണെങ്കിൽ ഫി ഹി എന്നാ പറയാ. അർത്ഥം അതിൽ എന്നാവും. ഫി ഹ എന്ന് പറഞ്ഞാൽ അതിൽ. എന്തുകൊണ്ടാണ് അതിൽ എന്ന് പറയാൻ ഫി ഹ എന്ന് ഉപയോഗിച്ചത്? എന്തുകൊണ്ട് ഫി ഹി എന്ന് പുല്ലിംഗമായിട്ട് ഉപയോഗിച്ചില്ല? അതിന്റെ ഉത്തരം എത്രയേ ഉള്ളൂ. അർദ് എന്ന പദം ഭൂമി എന്നതിലേക്കാണ് ആ അത് എന്നത് മടങ്ങുന്നത്. അതിൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം തൊട്ട് മുന്നേ പറഞ്ഞത് ഭൂമിയെക്കുറിച്ചാണ്. അതിൽ എന്ന് പറയുമ്പോൾ ഭൂമിയിൽ എന്ന അർത്ഥം. അർദ് എന്ന പദം അറബിയിൽ സ്ത്രീലിംഗമായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അത് ഇതുവരെ നമ്മൾ വായിച്ച പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഫീഹി എന്ന് പറയാതെ ഫീഹ എന്ന് പറഞ്ഞിട്ടുള്ളത്, അതിൽ എന്ന് പറയാൻ. വജഅൽന ഫീഹ, അതിൽ നാം ആക്കുകയും ചെയ്തു. എന്തിനെ ആക്കി? റവാസിയ ഷാമിഖാത്തിൻ. റവാസിയ, അത് റാസിയത്ത് എന്ന പദത്തിന്റെ ബഹുവചനമാണ്. റാസിയത്ത് എന്നതിന് പർവ്വതം എന്നാണ് ഇവിടെ തഫ്സീറുകൾ അർത്ഥം നൽകിയിട്ടുള്ളത്. റാസിയത്ത് സത്യത്തിൽ അത് പർവ്വതത്തിന്റെ ഒരു വിശേഷണവുമായി ബന്ധപ്പെട്ട പേരാണ്. അർസ എന്ന് പറഞ്ഞാൽ നങ്കൂരമിട്ടു അല്ലെങ്കിൽ ഉറപ്പിച്ചു നിർത്തി എന്നൊക്കെയാണ് അർത്ഥം. റസത്തി സഫീനത്ത് എന്ന് പറയും.
റസത്ത് അസ്സഫീനത്തു, സഫീനത്ത് പറഞ്ഞ കപ്പല, കപ്പൽ നങ്കൂരമിട്ടു എന്ന് പറയാൻ റസത്ത് അസ്സഫീനത്തു എന്ന് പറയാ. മിർസാത്ത് എന്ന് പറയുക നങ്കൂരത്തിനാണ്. ആങ്കർ എന്ന് പറയുന്നതാണ് നമ്മൾ സാധാരണ ആങ്കർ എന്ന് പറയുന്ന സംഗതിയാണ് മിർസാത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ റാസിയത്ത് എന്നത് വന്നിട്ടുള്ളത് മല അല്ലെങ്കിൽ പർവ്വതം എന്ന അർത്ഥത്തിലാണ്. ഇവിടെ റാസിയത്ത് എന്നല്ല വന്നിട്ടുള്ളത്, റാസിയത്ത് എന്നതിന്റെ ബഹുവചനമാണ്. സാധാരണ റാസിയത്ത് എന്നതുപോലെയുള്ള പദങ്ങൾ ബഹുവചനമാക്കാൻ അവസാനത്തിലൊരു അലിഫും താവും ചേർത്താൽ മതി. റാസിയാത്ത് എന്ന രൂപത്തിൽ പറഞ്ഞാൽ മതി. ഏതുപോലെ മുസ്ലിമത്ത് മുസ്ലിമാത്ത് എന്ന് പറയുന്നത് പോലെ, മുഅ്മിനത്ത് മുഅ്മിനാത്ത് എന്ന് പറയുന്നത് പോലെ. പക്ഷെ ഇവിടെ റാസിയത്ത് എന്ന പദത്തെ ബഹുവചനമാക്കാൻ റാസിയാത്ത് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, റവാസിയ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റവാസിയ. അത് വ്യത്യസ്ത രൂപത്തിലുള്ള ബഹുവചനങ്ങളുണ്ട്. വ്യത്യസ്ത രൂപത്തിലുള്ള ബഹുവചനങ്ങൾ വരാറുള്ളത് വ്യത്യസ്ത ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ്. അതല്പം കൂടെ ആഴത്തിൽ പഠിക്കേണ്ട ചില സംഗതികളായതുകൊണ്ട് തൽക്കാലം ഇപ്പൊ സ്കിപ്പ് ചെയ്യാം. ഏതായിരുന്നാലും ഇവിടെ റാസിയത്ത് എന്നതിന്റെ റവാസി എന്ന ബഹുവചനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റവാസി, റവാസി എന്നാണ് ശരിക്കും വരിക. ഇവിടെ റവാസിയ എന്ന് വന്നിട്ടുള്ളത് വജഅൽന നാം ആക്കി, ഫീഹ അതിൽ, എന്തിനെ, അത് മഫ്ഊൽ ബിഹിയാണ്, മഫ്ഊൽ ബിഹിയാണ്, ഒബ്ജക്റ്റ് ആണത്. അപ്പൊ അത് നസ്ബ് ചെയ്യപ്പെടണം എന്നതാണ് അറബിയിൽ നിയമം. നസ്ബ് ചെയ്യപ്പെടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നസ്ബിന്റെ സ്ഥാനത്ത് വന്നത് കൊണ്ടാണ് റവാസി എന്ന് പറയാതെ റവാസിയ എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തിന്? പർവ്വതങ്ങളെ, റവാസിയ. അപ്പോ ദറബ്തു ഞാൻ അടിച്ചു, ആരെ? അൽ വലദ കുട്ടിയെ. വലദ എന്ന് പറയാ, കാരണം അത് ഓബ്ജക്റ്റ് ആണ്, മഫ്ഊൽ ബിഹിയാണ്. നസ്ബ് ചെയ്യണം എന്നാ പറയാ. നസ്ബ് ചെയ്യാറുള്ളത് സാധാരണ അവസാനത്തെ ഹറക്കത്തിന് ഫത്ഹ കൊടുത്തിട്ടാണ്. അൽ വലദ വജഅൽന നാം ആക്കി, ഫീഹ അതിൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ, എന്തിനെ? റവാസിയ പർവ്വതങ്ങളെ. എന്നിട്ട് ആ പർവ്വതങ്ങൾക്കൊരു വിശേഷണം പറയുന്നുണ്ട് അതിനോട് ചേർത്തുകൊണ്ട്. എങ്ങനെയുള്ള പർവ്വതങ്ങളെ? ഷാമിഖാത്തിൻ, ഷാമിഖാത്തിൻ, ഷാമിഖാത്ത് ആയ, ഷാമിഖത്തുകൾ ആയ. അതിന്റെ ഷാമിഖാത്ത് എന്ന പദത്തിന്റെ ഏകവചനമാണ് ഷാമിഖത്ത്. ഷാമിഖത്ത് എന്നതാണ് അതിന്റെ മുഫ്രദ്. ഷാമിഖാത്ത് എന്നതിന്റെ ഷാമിഖത്ത് എന്ന പദത്തെ അലിഫും താവും വെച്ച് ബഹുവചനമാക്കിയതാണ് ഷാമിഖാത്ത്. പർവ്വതങ്ങൾ. എങ്ങനെയുള്ള പർവ്വതങ്ങൾ? ഷാമിഖാത്തിൻ, ഷാമിഖാത്തായ. ഷാമിഖത്ത് എന്ന് പറഞ്ഞാൽ ഉയർന്നു നിൽക്കുന്നത് എന്ന അർത്ഥം. ഉയർന്നു നിൽക്കുന്നത് ഷാമിഖാത്ത്.
ഒരു മനുഷ്യൻ ഷമഹ ബിൽ അൻഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഹങ്കാരത്തോടു കൂടെ മൂക്കുയർത്തി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഷമഹ എന്ന് പറഞ്ഞാൽ അതാണ്, ഉയർത്തി എന്നാണ്. ഷമഹ ഉയർത്തി. ഇവിടെ ഷാമിഹാത്ത് എന്ന് പറഞ്ഞാൽ ഉയർന്നു നിൽക്കുന്നവ എന്നർത്ഥം. അപ്പൊ എങ്ങനെയുള്ള പർവ്വതങ്ങളെയാണ് അവൻ ഭൂമിയിലാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ളത്? ഷാമിഹാത്തായ പർവ്വതങ്ങളെ. പർവ്വതങ്ങൾക്ക് ജബൽ എന്നല്ല പറഞ്ഞിട്ടുള്ളത്, ആണി അല്ലെങ്കിൽ നങ്കൂരം എന്നൊക്കെ അർത്ഥം വരുന്ന റവാസി എന്ന പദം, റാസിയത്ത് എന്നതിന്റെ ബഹുവചനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് രണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത് അത് നമ്മൾ അല്പം ചിന്തിക്കേണ്ട സംഗതികളായതുകൊണ്ടാണ്. ഒരു ഭാഷാപരമായ സംഗതി കൂടെ അവിടെ ഞാൻ പിന്നെ വിശദീകരിക്കാം. റവാസിയ എന്നതിനെയാണല്ലോ വിശേഷിപ്പിക്കുന്നത്. സാധാരണ ഒരു പദത്തെ വിശേഷിപ്പിക്കുമ്പം, നഅത്ത് ചെയ്യുമ്പം ആ പദത്തിന്റെ എല്ലാ അവസ്ഥകളും വിശേഷണത്തിനും ഉണ്ടാവണം എന്നാണ്. ഇപ്പൊ വലതുൻ, ഒരാൺകുട്ടി, ആ വലതിനെ നമ്മളൊന്ന് വിശേഷിപ്പിക്കുകയാണ് ഭംഗി കൊണ്ട്. ജമീലുൻ ഭംഗിയുള്ള, വലതുൻ എന്ന് പറഞ്ഞപ്പം ജമീലുൻ എന്ന് പറഞ്ഞു. ഇനി അത് നമ്മൾ ഇങ്ങനെ പറയാന്ന് വിചാരിക്കുക, റഅയ്തു ഞാൻ കണ്ടു, ആരെ, ഇനി പറയേണ്ടത് ഒബ്ജക്റ്റ് ആണ്, മഫ്ഊൽ ബിഹി ആണ്. വലദൻ നസ്ബ് ചെയ്യണം. വലദൻ ഒരു കുട്ടിയെ, എങ്ങനെയുള്ള, ആ വലതിനെ വിശേഷിപ്പിക്കണം. ജമീലൻ. എന്തുകൊണ്ട് ജമീലൻ ജമീലുൻ എന്ന് പറഞ്ഞില്ല? വലദൻ എന്ന് പറഞ്ഞപ്പോ ജമീലൻ എന്ന് പറയണം, ജമീലുൻ എന്ന് പറയാൻ പറ്റില്ല. ഇനി ഇങ്ങനെ പറയാൻ വിചാരിക്കാം, മറർത്തു ഞാൻ നടന്നുപോയി, ബി വലദിൻ ഒരു കുട്ടിയുടെ അടുത്തുകൂടെ, ബി എന്നത് മുന്നിൽ വന്നതുകൊണ്ട് വലദിൻ എന്ന് വന്നു. അപ്പം ആ കുട്ടിയെ വിശേഷിപ്പിക്കുമ്പോൾ ജമീലിൻ എന്നാ പറയാ, ബി വലദിൻ. ഇനി ഒരു പെൺകുട്ടിയാന്ന് വിചാരിക്കുക, ബിൻതുൻ, അപ്പം ജമീലുൻ എന്ന് പോരാ, ജമീലത്തുൻ എന്ന് വേണം. പക്ഷെ ഇവിടെ ശ്രദ്ധിച്ചോ നിങ്ങള്, റവാസിയ എന്നാ വന്നിട്ടുള്ളത്, പർവ്വതങ്ങളെ. എങ്ങനെയുള്ള? ഷാമിഹാത്ത എന്നല്ല, പിന്നെയോ ഷാമിഹാത്തിൻ. റവാസിയ എന്നതിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഷാമിഹാത്ത് എന്ന പദം വന്നിരിക്കുന്നത് ഷാമിഹാത്തിൻ എന്നാണ്. അതിന്റെ കാരണം സത്യത്തിൽ നമ്മൾ മുമ്പ് പലതവണ പറഞ്ഞു പോയൊരു സംഗതിയാണ്. അലിഫും താവും വെച്ചുകൊണ്ടുണ്ടാക്കുന്ന ബഹുവചനത്തിന് അവസാനത്തെ അക്ഷരത്തിന് ഒരിക്കലും ഫതഹ വരില്ല എന്നുള്ളതാണ് കാരണം. ഉദാഹരണം, വജ്ജഹത്തു വജ്ഹിയ, എന്റെ മുഖത്തെ ഞാൻ തിരിച്ചിരിക്കുന്നു, ലില്ലദി ഫതറ സൃഷ്ടിച്ചവന് നേരെ, എന്തിനെ, മഫ്ഉൽ ബിഹിയാണ് ഇനി വരേണ്ടത്, ഒബ്ജക്റ്റ് ആണ്. അൽ അർദ സോറി അസ്സമാവാതി ഭൂമിയെ, സോറി ആകാശങ്ങളെ, വൽ അർദ ഭൂമിയെ, രണ്ട് ഒബ്ജക്റ്റുകൾ ഉണ്ട് അവിടെ. അർദ് എന്നത് കറക്റ്റാണ്, നമ്മൾ പറഞ്ഞതുപോലെ നസ്ബ് ചെയ്യാൻ വേണ്ടി അവസാനത്തെ അക്ഷരത്തിന് ഫത്ഹ കൊടുത്തിട്ടുള്ളത് അർദ. പക്ഷെ സമാവാത്ത് എന്നുള്ള പദം വജ്ജഹത്തു വജ്ഹിയ ഫതറ സമാവാതി ശരിക്കത് ഒബ്ജക്റ്റ് അല്ലേ? ഒബ്ജക്റ്റ് നസ്ബ് ചെയ്യപ്പെടണം, മഫ്ഊൽ ബിഹി നസ്ബ് ചെയ്യപ്പെടണം. നസ്ബ് ചെയ്യൽ സാധാരണ അവസാനത്തെ അക്ഷരത്തിന് ഫത്ഹ കൊടുത്തിട്ടാ. പക്ഷെ സമാവാത്തി എന്നാണല്ലോ, അർദ എന്നുള്ളത് കറക്റ്റായി പറയുകയും ചെയ്തിട്ടുണ്ട്. അത് സമാവാത്തി എന്ന പദത്തിന് അവസാനത്തെ അക്ഷരത്തിന് എന്ത് വരില്ല? ഫതഹ വരില്ല. കാരണം അത് അലിഫും താഉം വെച്ചുണ്ടാക്കിയ ഒരു ബഹുവചനമാണ്. അലിഫും താഉം വെച്ചുണ്ടാക്കിയ ഒരു ബഹുവചനത്തിന് അവസാനത്തെ അക്ഷരത്തിന് ഫത്ഹ കൊടുത്തത് നിങ്ങൾ കാണിച്ചു തന്നാൽ അന്നിപ്പണി നിർത്താം. ഞാനതങ്ങനെ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ വരൂല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ റവാസിയ എന്ന പദത്തെ വിശേഷിപ്പിച്ചപ്പം ഷാമിഹാത്ത എന്ന് പറയാതെ, അല്ലെങ്കിൽ ഷാമിഹാത്തൻ എന്ന് പറയാതെ ഷാമിഹാത്തിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയുള്ള പർവ്വതങ്ങളെയാണ് അവൻ ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്? ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളെ. ഷാമിഹാത്ത് എന്ന പദത്തിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, ഉയർന്നു നിൽക്കുന്ന. അതില് പിന്നെ ശ്രദ്ധിക്കേണ്ട ഭാഷാ നിയമമാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതിനേക്കാൾ ഏറെ നമ്മളതിൽ ആലോചിക്കേണ്ട, തദബ്ബുർ നടത്തേണ്ട, നമ്മുടെ ഹൃദയം തുറന്നു വെച്ച് ചിന്തിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ പർവ്വതങ്ങൾ എന്ന് പറയുന്നതിന്റെ ധർമ്മം എന്താണ് എന്നതാ. ഈ ഭൂമിയിൽ പർവ്വതങ്ങൾ എന്നതിന്റെ ധർമ്മം എന്ത് എന്നുള്ളതാണ്. പർവ്വതങ്ങളുടെ ധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്നൊക്കെ പറയില്ലേ നമ്മൾ. ഈ ഭൂമിയുടെ ഉപരിതലം എന്ന് പറയുന്നത് സത്യത്തിൽ കുറെ കുറെ പ്ലേറ്റുകൾ കണക്കിങ്ങനെ നിൽക്കുന്നതാണ്. അത് പണ്ട് ഈ പ്ലേറ്റുകളെല്ലാം കൂടി ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതായിരുന്നു. പിന്നെ ഓരോന്നിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോയതാണ്, ഇങ്ങനെ നീങ്ങുന്നതാ, നീങ്ങി മാറിയതുമാണ് പണ്ടുണ്ടായിരുന്നതിൽ നിന്ന്. അപ്പൊ ഈ ഭൂമിയെ ശരിക്കും അത്തരത്തിലുള്ള ചലനങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ ഒന്നിങ്ങനെ സ്ഥിരമാക്കി നിർത്തുന്നത് ആരാന്ന് ചോദിച്ചാൽ ഈ പർവ്വതങ്ങളാണ്. ഈ പർവ്വതങ്ങൾ പിന്നീട് ഇങ്ങനെ രൂപപ്പെട്ടു വരുന്ന ഒരു സംഗതിയാണ് കേട്ടോ ഈ പർവ്വതങ്ങളാണ്. ഈ പർവ്വതങ്ങൾ എങ്ങനെയാണ് ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്നത് എന്ന് ചോദിച്ചാൽ, പർവ്വതങ്ങൾ എന്നത് കേവലം ഉപരിതലത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സർഫേസിൽ നിന്ന് മുകളിലേക്ക് മാത്രമുള്ളതല്ല. അതിന് മുകളിലേക്കുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി താഴേക്ക് അതിന് വേരുകളുണ്ട്, റൂട്ടുകളുണ്ട് എന്നുള്ള നിങ്ങൾ വിശദമായി പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും അത്. പർവ്വതങ്ങൾക്ക് ഈ താഴേക്ക് നമ്മളൊരു ആണിയൊക്കെ ചുമരിൽ അടിച്ച് തറപ്പിക്കുന്നത് പോലെയാണ് ഈ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ആണിങ്ങനെ ചുമരിൽ പരമാവധി ആഴത്തിലേക്ക് അടിച്ചിറക്കുമ്പോഴാണല്ലോ അത് ഉറച്ചു നിൽക്കുക. ഏതാണ്ട് അതേപോലെയാണ് ഈ പർവ്വതങ്ങൾ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ വേരുകൾ ഇങ്ങനെ താഴേക്ക് നിൽക്കുന്നുണ്ട്. ഒരു കപ്പൽ ഈ വെള്ളത്തിന്റെ ഫലത്തെ തടഞ്ഞു നിർത്തിയിട്ട്, അല്ലെങ്കിൽ ആ വെള്ളത്തിന്റെ ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ ഒഴുകിപ്പോകാതെ കപ്പലിനെ പിടിച്ചു നിർത്തുന്ന ഒരു സംഗതിയുണ്ട്.
അത് താഴേക്കിട്ടിരിക്കുന്ന നങ്കൂരമാണ്. ആ നങ്കൂരമാണ് കടലിന്റെ അടിയിൽ ഈ സോളിഡായിട്ടുള്ള ഭൂമിയുടെ പ്രതലവുമായിട്ട് പിന്നെ കപ്പലിനെ ബന്ധിപ്പിച്ചിട്ട് ഈ വെള്ളത്തിന്റെ ചലനത്തിനനുസരിച്ച് ഒഴുകിപ്പോകാതെ അതിനെ പിടിച്ചു നിർത്തുന്നത്. യഥാർത്ഥത്തിൽ സമാനമായ ഈ പറഞ്ഞിട്ടുള്ള ഒരു നങ്കൂരം നിർവഹിക്കുന്നതിന് സമാനമായ ധർമ്മമാണ് ഭൂമിയുടെ വിഷയത്തിൽ ആര് നിർവഹിക്കുന്നത്? പർവ്വതം നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പർവ്വതങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പം അത് റാസിയത്തുകളാണ്, റവാസിയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. റാസിയത്ത് എന്നതിന്റെ ബഹുവചനമാണ് റവാസി എന്നത്, റവാസിയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിവിടെ മാത്രമല്ല, നമ്മൾ നേരത്തെയും വായിച്ചിട്ടുണ്ട്. സൂറത്തുൻ നബയിൽ ഔതാദാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൻ നാസിആത്തിൽ വൽ ജിബാല അർസാഹ, പർവ്വതങ്ങളെ നാം അർസ എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചു നിർത്തി എന്നാണ് അതിന്റെ അർത്ഥം, ഇളകാത്ത രൂപത്തിൽ ഉറപ്പിച്ചു നിർത്തി എന്നത്. മക്കയിലുള്ള അറബികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വിജ്ഞാനങ്ങളൊക്കെ അവർക്ക് അന്യമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഔദ്യോഗികമായി അക്ഷരാഭ്യാസം നടത്തിയിട്ടില്ലാത്ത ഒരു മനുഷ്യൻ പർവ്വതങ്ങൾ ഇങ്ങനെ ഉറപ്പിച്ചു നിർത്തപ്പെട്ടവയാണ് എന്ന്, അല്ലെങ്കിൽ അത് റവാസിയ ആണ്, അല്ലെങ്കിൽ റാസിയത്തുകളാണ് എന്ന് സംസാരിക്കുന്നത് എന്നത് തീർച്ചയായിട്ടും അത് ആ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് നടത്താൻ പറ്റിയ സംസാരമല്ല എന്നത് കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. ഒരൊറ്റ കാര്യം കൂടെ അതിനോട് ചേർത്ത് പറയാനുള്ളത്, സാധാരണ ഗൈർ ആഖിലായിട്ടുള്ള അഥവാ ബുദ്ധിയില്ലാത്ത വസ്തുക്കൾക്കാണ് ഗൈർ ആഖിൽ എന്ന് പറയാം. അതിന്റെ ബഹുവചനം, ഗൈർ ആഖിലിന്റെ ബഹുവചനം, ഇപ്പൊ ബൈത്ത് ഗൈർ ആഖിലാണ്, ബുദ്ധിയില്ലാത്തൊരു സാധനം, വീട്, അതിന്റെ ബഹുവചനം ബുയൂത്ത് എന്നുള്ളതാണ്. അത്തരം ബഹുവചനങ്ങളെ വിശേഷിപ്പിക്കുമ്പം നമ്മൾ വിശേഷണം ബഹുവചനമാക്കാറില്ല, വിശേഷണം ബഹുവചനമാക്കാറില്ല. അപ്പം ഷജറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മരം. അഷ്ജാർ എന്ന് പറഞ്ഞാലോ മരങ്ങൾ. വലിയ മരങ്ങൾ എന്ന് പറയാൻ എങ്ങനെ പറയാ? ഏകവചനമാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ പറയാം, ഷജറത്തുൻ കബീറത്തുൻ, വലിയ മരം. അഷ്ജാറുൻ മരങ്ങൾ, കബീറാത്തുൻ എന്ന് പറയണോ? വേണ്ട, വിശേഷണവും ഏകവചനമായാ മതി. അതങ്ങനെയാ, കബീറത്തുൻ എന്ന് പറഞ്ഞാൽ മതി. അഷ്ജാറുൻ കബീറത്തുൻ, അതാണ് ഭാഷാ നിയമം. ബുദ്ധിയില്ലാത്ത സാധനങ്ങളുടെ ബഹുവചനത്തെ വിശേഷിപ്പിക്കുമ്പോൾ വിശേഷണം ഏകവചനം സ്ത്രീലിംഗമായാൽ മതി. പക്ഷെ ഇവിടെ റവാസിയ എന്നതിനെ വിശേഷിപ്പിച്ചപ്പോ ഷാമിഹത്ത് എന്നല്ലല്ലോ വിശേഷിപ്പിച്ചത്, ഷാമിഹാത്ത് എന്നതാണ്. അതിലും ചിന്തിക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ഗൈറു ആഖിലിന്റെ ബഹുവചനത്തെ വിശേഷിപ്പിക്കുന്നത് ബഹുവചനം കൊണ്ടാണെങ്കിൽ സാധാരണ അത് എണ്ണക്കുറവുണ്ടാവുമ്പോഴാണ് വരിക, എണ്ണം കൊണ്ട് കുറവാണ് എന്നുണ്ടാകുമ്പോഴാണ് വരിക. ഒരു 3 എണ്ണത്തിന്റെ 10 എണ്ണത്തിന്റെ ഇടക്ക് വരുമ്പോഴാണ് അങ്ങനെ ബഹുവചനം തന്നെ വിശേഷണമായിട്ട് വരിക. അപ്പൊ ഈ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ എണ്ണം കുറവാണ് എന്ന സൂചനയാണോ അതിനുള്ളത്? അത് ആപേക്ഷികമായി എണ്ണക്കുറവിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാകാം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഭൂമിയിൽ 5ഓ 10ഓ പർവ്വതങ്ങളൊന്നും അല്ല ഉള്ളത്, എമ്പാടും പർവ്വതങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ പർവ്വതങ്ങളുണ്ടാവും. പക്ഷെ ഷാമിഹാത്ത് എന്ന് പറയാവുന്ന, നമ്മൾ ആകാശം മുട്ടി നിൽക്കുന്നതൊക്കെ സാറിന് പറയുള്ളൂ, ഉയർന്നു നിൽക്കുന്ന വലിയ പർവ്വതങ്ങൾ എന്ന് പറയാവുന്നത് പർവ്വതങ്ങളിൽ എണ്ണിയെടുക്കാവുന്ന എണ്ണം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഇതേപോലെ എന്തല്ല, ഷാമിഹാത്തല്ല, ഉയർന്നു നിൽക്കുന്നതല്ല. ഉയർന്നു നിൽക്കുന്നത് താരതമ്യേന കുറവാണ്. ഷാമിഹാത്തായ പർവ്വതങ്ങൾ താരതമ്യേന കുറവാണ് എന്ന സൂചനയായിരിക്കാം റവാസിയ എന്നതിനെ വിശേഷിപ്പിച്ചപ്പം ഷാമിഹത്ത് എന്ന് പറയാതെ ഷാമിഹാത്ത് എന്ന് പറഞ്ഞത് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചിട്ടുള്ള ചില ആളുകൾ സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ആലം. ഞാനിതിങ്ങനെ പറയുന്നത്, ഖുർആനിന്റെ പഠനം എന്ന് പറയുന്നത് ഓരോ പദത്തെയും ഇങ്ങനെ ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോഴാണ് ഇതൊക്കെ അത്യത്ഭുതകരമായ പ്രയോഗങ്ങളാണ്. ഇവിടെ പടച്ചവൻ ഏകവചനം ഉപയോഗിക്കാതെ, സാധാരണഗതിയിൽ ഭാഷയിൽ ഏകവചനമാണ് ഇത്തരം വിശേഷണങ്ങൾ നടത്തുമ്പോൾ ഉപയോഗിക്കാറെങ്കിലും ബഹുവചനം ഉപയോഗിച്ചിട്ടുള്ളത് ബോധപൂർവമാണ്. ഇതൊരു മനുഷ്യന് നടത്താൻ പറ്റിയ സംസാരമല്ല എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ എത്തുക അങ്ങനെ ഓരോ പദങ്ങളെയും ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോഴാണ്. ഇനി അതിനോട് ചേർത്ത് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതിങ്ങനെയാണ്: ഓ അസ്ഖൈനാകും മാഅൻ ഫുറാത. അസ്ഖാ, അസ്ഖാ എന്ന് പറഞ്ഞാൽ വെള്ളം നൽകി അല്ലെങ്കിൽ കുടിപ്പിച്ചു എന്നൊക്കെയാണ് അർത്ഥം. വെള്ളം കുടിപ്പിച്ചു എന്നൊക്കെ. സിഖായത്തുൽ ഹജ്ജാജ് എന്നത് പണ്ട് ഖുറൈശികൾ അഭിമാനത്തോടു കൂടെ കണ്ടിരുന്ന ഒരു പ്രവർത്തനമായിരുന്നു. ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക, അതാ സിഖായ എന്ന, സിഖായത്ത് എന്ന് പറഞ്ഞാൽ. അസ്ഖ എന്ന് പറഞ്ഞാൽ വെള്ളം കുടിപ്പിച്ചു എന്നാ, വെള്ളം കുടിപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനെ പരിചയപ്പെടുത്തുന്നിടത്ത് പറയുന്നുണ്ട്, അല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ എന്ന്, എനിക്ക് ത്വആം നൽകുന്നവനും എനിക്ക് വെള്ളം നൽകുന്നവനും എന്ന്. യസ്ഖീനി, അസ്ഖ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സഖ എന്ന് പറഞ്ഞാൽ വെള്ളം നൽകിയതാണ്. ഇവിടെ അസ്ഖ എന്നല്ല പറഞ്ഞ അസ്ഖൈന, അവസാനത്തിലൊരു നാ ചേർന്ന് വന്നു. എന്തിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, ജഅല ആക്കി, ജഅൽന നാം ആക്കി, സബ്ജക്ട് മാറി. അസ്ഖൈന നാം കുടിപ്പിച്ചു. ആരെ? കും നിങ്ങളെ. എന്ത് കുടിപ്പിച്ചു? മാ അൻ വെള്ളം. എങ്ങനെയുള്ള വെള്ളം? ഫുറാത്തൻ. മാ അൻ അതിന്റെ വിശേഷണമാണ് ഫുറാത്തൻ. നിങ്ങൾ നോക്കി, ഒരേപോലെ വന്നിട്ടുള്ളത്. റവാസിയ ഷാമിഹാത്തിൻ, റവാസിയ ഷാമിഹാത്തിൻ എന്ന് വന്നത് ഷാമിഹാത്തൻ എന്ന് വരാത്തത് കൊണ്ടാണ്.
അലിഫും താവും വെച്ച ബഹുവചനം അങ്ങനെ അവസാനത്തിൽ ഫതഹ വരാത്തതുകൊണ്ട്. പക്ഷെ ഇവിടെ മാ അൻ ഫുറാത്തൻ, ഫുറാത്ത് എന്നുള്ളത് ബഹുവചനല്ല കേട്ടോ, അത് ഒറ്റ പദ ഫുറാത്ത് എന്നുള്ളത് അലിഫും താവും വെച്ച ബഹുവചനല്ല. ഫുറാത്തൻ, ഫുറാത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധമായ എന്നോ അല്ലെങ്കിൽ മധുരമുള്ള എന്നൊക്കെ അതിന്റെ അർത്ഥം. ശുദ്ധമായ എന്നോ അല്ലെങ്കിൽ മധുരമായ, മധുരമുള്ള വെള്ളം അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളം. ഫുറാത്ത് എന്ന പേരിൽ ഒരു നദിയുണ്ട്, നീളം കൂടിയ നദി എന്ന് നമ്മൾക്കതിനെ പറയാം. ഏതാണെന്നറിയാമോ? യൂഫ്രട്ടീസ്. നമ്മൾ സാധാരണ യൂഫ്രട്ടീസിനെ കുറിച്ചും ടൈഗ്രീസിനെ കുറിച്ചും പറയില്ല. യൂഫ്രട്ടീസ് എന്നതിന് അറബിയിൽ ഉപയോഗിക്കുന്ന പദമാണ് ഫുറാത്ത്. നിങ്ങളെ ഫുറാത്തായ വെള്ളം കുടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ യൂഫ്രട്ടീസിലെ വെള്ളം കുടിപ്പിച്ചു എന്നാണോ? അങ്ങനെ അർത്ഥം പറയുകയൊക്കെ ചെയ്യട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഉദ്ദേശം ശുദ്ധമായ അല്ലെങ്കിൽ തെളിഞ്ഞ മധുരമുള്ള വെള്ളം കുടിപ്പിച്ചു എന്നാണ്. ഇത് വഅസ്ഖൈനാകും മാഅൻ ഫുറാത്ത, നിങ്ങളെ നാം ശുദ്ധമായ വെള്ളം കുടിപ്പിക്കുക അല്ലെങ്കിൽ മധുരമേറിയ വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് എന്തിനോട് ചേർത്തിട്ടാ? ഭൂമിയിൽ എന്തുണ്ടാക്കിയതിനെ കുറിച്ച് പറഞ്ഞിട്ടാ? ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടാണ്. ഈ പർവ്വതങ്ങളും ശുദ്ധജലവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടല്ലേ. ഈ യൂഫ്രട്ടീസ് അടക്കമുള്ള യൂഫ്രട്ടീസ് എവിടുന്നാണ് ഉത്ഭവിക്കുന്നത്? യൂഫ്രട്ടീസ് തുർക്കിയിലെ മലനിരകളിൽ നിന്നാണ്. നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി കിട്ടും. തുർക്കിയിലെ ഹൈലാൻഡുകളിൽ നിന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏറ്റവും പീക്ക് ഉണ്ടല്ലോ ആ മലകളുടെ, അത് നിങ്ങൾ സ്വതന്ത്രമായിട്ട് പിന്നെ പരിശോധിച്ചോളെ. അർമേനിയൻ ഹൈലാൻഡുകളിൽ നിന്നാണ് സത്യത്തിൽ ഈ പിന്നെ തുർക്കിയിലെ യൂഫ്രട്ടീസ് വരുന്നത്. അപ്പം പർവ്വതങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ശുദ്ധമായ ഉറവ് ജലങ്ങൾക്ക് കാരണമാകുന്നതെന്നാണ് ഇവിടെ പടച്ചോൻ റവാസിയെ കുറിച്ച് പറഞ്ഞതിന് ശേഷം പറയുന്നത് നിങ്ങൾക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാൻ നൽകുകയും ചെയ്തു എന്നതാണ്. ഇത് യൂഫ്രട്ടീസ് മാത്രമല്ല കേട്ടോ. യൂഫ്രട്ടീസ് ആ ഏരിയ സംബന്ധിച്ചിടത്തോളം, ഏഷ്യയുടെ ആ ഒരു ഏരിയ സംബന്ധിച്ചിടത്തോളം, തുർക്കി, ഇറാഖ് പോലെയുള്ള പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വലിയ ജലസ്രോതസ്സാണ് ടൈഗ്രീസുമായിട്ട് ചേരുന്നതിന് മുമ്പെയുള്ള ഏരിയകളിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ശുദ്ധജലത്തിന്റെ സ്രോതസ്സാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഖുർആൻ സംസാരിക്കുന്നത് എന്ന് നമ്മൾക്ക് തീർത്ത് പറയാൻ പറ്റില്ല. പർവ്വതങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടാണ് മാ അൻ വഅസ്ഖൈനാകും മാ അൻ ഫുറാത്ത എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ പർവ്വതങ്ങളും മനുഷ്യന് ശുദ്ധജലം കുടിക്കാൻ ലഭ്യമാകുന്നതുമൊക്കെ പടച്ചവന്റെ ചില സംവിധാനങ്ങളുടെ ഭാഗമാണ് എന്നത് മനസ്സിലാക്കാൻ നമ്മൾ കഴിയും. ഭൂമിയിലുള്ള മനുഷ്യ നിലനിൽപ്പിന് വേണ്ടി പടച്ചവൻ ചെയ്തു വെച്ചിട്ടുള്ള സംവിധാനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ വലിയ അനുഗ്രഹങ്ങൾ കൂടിയാണ്. ഈ ആയത്തില് പാരായണ നിയമങ്ങൾ കൂടെ ഒന്ന് നമുക്ക് പറഞ്ഞു പോവാം. വജഅൽനാ ഫീഹാ റവാസിയ ഷാമിഖാത്തിൻ വ, അവിടെയാണ് ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്. ഷാമിഖാത്തി, അവിടെ തീ എന്നുള്ളതിന് നമ്മൾ തൻവീൻ ചെയ്യും, നൂനേഷ് എന്ന് പറയാം. തി നൂനിന് സുക്കൂൻ വരുമ്പോ ഉണ്ടാവുന്ന സൗണ്ടാണ് വരിക, അതിനാണ് തൻവീൻ എന്ന് പറയാ. ഷാമിഖാത്തിൻ എന്ന സൗണ്ട്, അത് നൂനിന് സുക്കൂൻ വരികയാണെങ്കിലും തൻവീൻ വരികയാണെങ്കിലും ആ സൗണ്ടിലാണ് കുറെ നിയമങ്ങളുള്ളത് നമ്മൾ പഠിച്ചത്. ഇവിടെ അതെങ്ങനെ ആ എന്നത് പാരായണം ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിനുശേഷം വരുന്നത് വാവായതുകൊണ്ട് ആ ൻ എന്നതിനെ വാവിലേക്ക് മെർജ് ചെയ്യണം, ഇദ്ഗാം ചെയ്യണം എന്നറിയാം. മെർജ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, ക്ഷമിക്കണം, ഇതിന്റെ പാരായണ നിയമങ്ങൾ പറയുന്നിടത്ത് എവിടെയോ എൻ്റെ വോയിസ് ബ്രേക്ക് ആയിപ്പോയി. ഇനി ആദ്യം മുതൽ ക്ലാസ് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പാരായണ നിയമങ്ങൾ ഞാനൊന്നുകൂടെ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു നിയമം എവിടെയുള്ളതെന്ന് വെച്ചാൽ ഷാമിഖാത്തിൻ, തിൻ എന്നിടത്താണ്. തിൻ എന്നുള്ളത് അവിടെ ന്യൂനേഷൻ എന്ന് പറയാം. ഇൻ എന്ന സൗണ്ടാണ്, ഇൻ എന്ന സൗണ്ട്, നൂൻ സാക്കിനാവുമ്പോഴുള്ള സൗണ്ട് ഇൻ. അത് എവിടുന്നാ വരുന്നത് നോക്കിയാൽ നമുക്കറിയാം. ഇൻ എന്ന് പറയുമ്പോൾ നാവ് എവിടെയാ തട്ടുന്നത് നോക്കിയാൽ മതി. നാവ് നേരെ മുകളിലാണ് തട്ടുന്നത്. ഇവിടെ ആ തൻവീനിന് ശേഷം വാവായതുകൊണ്ട് ആ തൻവീനിനെ നമ്മൾ വാവിലേക്ക് മർജ് ചെയ്യണം, ഇദ്ഗാം ചെയ്യണം. പൂർണ്ണമായിട്ട് വാവിലേക്ക് മർജ് ചെയ്യണ്ട. പൂർണ്ണമായി മർജ് ചെയ്താൽ, കാമിലായിട്ട് മർജ് ചെയ്താൽ എന്താ സംഭവിക്കുക? തിവ്വാതാവും, വാതാവും. അങ്ങനെയല്ല, നാവിന് മുകളിൽ തട്ടിക്കാതെ എന്ന സൗണ്ട് വരുമ്പോൾ മൂക്കിലൂടെ ഒരു മുഴക്കം വരുന്നുണ്ട്, ഉന്നത്ത് വരുന്നുണ്ട്. അതിനവിടെ നിലനിർത്തിക്കൊണ്ട് വാവിലേക്ക് ലയിപ്പിക്കുക. വാവിന്റെ മഹ്റജ് എവിടെയാ? ചുണ്ടിലാണ്. അപ്പൊ തീ കഴിഞ്ഞിട്ട് ആ ചുണ്ട് ചേർന്ന് വരണം, തിവ്. അതേസമയം മൂക്കിലൂടെ വരുന്ന മുഴക്കം നിലനിർത്തുകയും വേണം. തിവ്വ തിവ്വ, ഇദ്ഗാം ബിഗുന്ന എന്ന് പറയാം. പൂർണ്ണമായിട്ട് ഇദ്ഗാം ചെയ്യുന്നില്ല, നാഖിസ് ആയിട്ട് ചെയ്യുന്നുള്ളൂ, കാമിലായിട്ട് ചെയ്യുന്നില്ല, അപൂർണമാണ്. അത് എന്ന് പറഞ്ഞാൽ ൻ എന്ന സൗണ്ട് ഉണ്ടാക്കുമ്പം മൂക്കിലൂടെ വരുന്ന മുഴക്കത്തെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടാണ് നമ്മൾ വാവിലേക്ക് എന്ത് ചെയ്യുന്നത്, മർജ് ചെയ്യുന്നത്, ബിഗുന്നത്തോടുകൂടെ. തിവ്വ അസ്ഖൈനാകും കും, അവിടെയും ഒരു മെർജിങ് ഉണ്ട്. കും എന്നതിലെ മീമിനെ, സാക്കിനായ മീമിനെ അടുത്ത മാഇൻ എന്ന മായിലേക്ക്, മാഅൻ എന്ന മായിലേക്ക്, മീമിലേക്ക് എന്ത് ചെയ്യാണ്, മർജ് ചെയ്യാണ്. അപ്പൊ അവിടെ ഉന്നത്തിരട്ടിയാവും, മണിക്കല് കൂടുന്ന അർത്ഥം. അസ്ഖൈനാകും മാ, പിന്നുള്ളത് മാ എന്നുള്ള ദൈർഘ്യ. അവിടെ എത്ര നീട്ടണം നമ്മൾ പലപ്പോഴും പഠിച്ചതാണ്. ശേഷം ഹംസയാണ് വന്നത് എന്നതുകൊണ്ട് 4 ഹർക്കത്ത്, അതാണ് നിയമം. വാജിബാണോ? വാജിബാണ്. കാരണം ആ ഹംസ ആ ഒരേ പദത്തിൽ തന്നെയാണ്. മാ എന്നത് ഒറ്റ വേർഡാണ്, അതിൽ തന്നെയാണ് ദൈർഘ്യമുള്ളത്, ഹംസയുള്ളത്, മുത്തസിലായിട്ടാണ് വന്നത്, ചേർന്നാ വന്നിട്ടുള്ളത്. മാ പിന്നുള്ളത് മാ എന്നുള്ളിടത്താണ്. അവിടെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അതിനുശേഷം വരുന്നത് ഫ അല്ലേ, അതുകൊണ്ട് ൻ എന്നതിനെ വ്യക്തമായി ഉച്ചരിക്കേണ്ട. വ്യക്തമായി ഉച്ചരിക്കുന്ന പറഞ്ഞാൽ നാവ് മുകളിൽ തട്ടിയ ൻ എന്നത് കറക്റ്റായി വരും. നാവ് മുകളിൽ തട്ടിക്കണ്ട, മൂക്കിലൂടെയുള്ള മുഴക്കം വന്നാൽ മാത്രം മതി. മാ ഫാലേക്ക് പോണ്ട കേട്ടോ, ഫാലേക്ക് ലയിപ്പിക്കണ്ട. മാ ഫുറാത, മാ വഫുറാത. അത്രയാണ് അതിൽ പാരായണ നിയമങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വരുന്ന ആയത്ത് വൈലു യൗമ ഇതിൽ ലിൽ മുകദ്ദിബീൻ എന്നതാണ്. അത് നമ്മൾ സ്കിപ്പ് ചെയ്യാന്ന് നമ്മൾ പല ആവർത്തി അതിന്റെ അർത്ഥം പറഞ്ഞതാണ്. അന്നേ ദിവസം കളവാക്കുന്നവർക്ക് നാശം. ഇതിൽ ആവർത്തിച്ചു വരുന്നതാണ്. ഇത് ഓരോ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഓരോ ആയത്തുകൾ പറയുമ്പോഴാണ് ഇവിടെ പറയുന്നത് ഭൂമിയെക്കുറിച്ചാണ്, ഭൂമിയുടെ സൃഷ്ടിപ്പിലെ അത്ഭുതത്തെക്കുറിച്ചാണ്, പർവ്വതത്തെക്കുറിച്ചാണ്, നിങ്ങൾക്ക് ശുദ്ധമായ വെള്ളം തന്നതിനെ കുറിച്ചാണ്. ഇത്രയും വ്യക്തമായ അടയാളങ്ങൾ സൃഷ്ടിപ്പിനും ഉയർത്തെഴുന്നേൽപ്പിനും ഉണ്ടായിരിക്കെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കളവാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് എന്ത് ചെയ്യും? ഖേദിക്കേണ്ടി വരും, സംശയമൊന്നുമില്ല. അവർക്ക് ബോധ്യപ്പെടാഞ്ഞിട്ടല്ല, സൃഷ്ടിക്കാൻ കഴിയും പടച്ചവന്, പിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സാധിക്കും. സൃഷ്ടിപ്പിന് പിന്നിൽ, ഇതിന്റെ പിന്നിൽ കൃത്യമായ ഒരു സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം മരണപ്പെട്ടതിന് ശേഷം വീണ്ടും ജീവിപ്പിക്കാൻ പറഞ്ഞാൽ ഇത്ര പ്രയാസമില്ല എന്നത് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നിരിക്കെ നിഷേധിച്ചു കളഞ്ഞ ആളുകൾക്ക് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അന്നേ ദിവസം വൈലായിരിക്കും ഉണ്ടാവുക എന്നാണ് വൈലു യൗമ ഇതിൽ ലിൽ മുകദ്ദിബീൻ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ കൂടുതലായിട്ട് മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് പിന്നെ അതിനനുസരിച്ച് ജീവിക്കുവാനും അതിന്റെ വെളിച്ചം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് നമ്മൾക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ നബിഹിൽ കരീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.